എന്തേ ഒന്ന് കിന്നരിച്ചാൽ? എന്നോടൊപ്പം എൻ്റെ പ്രിയതമനുണ്ടാകുന്ന സന്ദർഭങ്ങളാണ് ജീവിതത്തിൽ എനിക്കേറെ ആനന്ദം പകരുന്ന മുഹൂർത്തങ്ങൾ. പക്ഷേ താങ്കൾ വീട്ടിലുണ്ടാകുന്ന വേളകളിലും ആ സന്ദർഭങ്ങൾ എനിക്കേറെ ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഓരോ ചെറിയ കാര്യവും എടുത്തു പറഞ്ഞ് താങ്കളെ ഞാൻ വേദനിപ്പിക്കുകയാണെന്ന് കരുതരുത്. മൊബൈൽ ഫോണിലും ന്യൂസ് പേപ്പറുകളിലും മാസികകളിലും കണ്ണു നട്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ. ഫുട്ബോൾ മത്സരം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും മറ്റു ചിലപ്പോൾ. ചാനലുകൾ മാറി മാറി ആസ്വദിക്കുകയായിരിക്കും വേറെ ചിലപ്പോൾ. അതൊന്നുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ തുറന്നു വെച്ച് ഇൻ്റർനെറ്റിൽ പരതുകയായിരിക്കും. പ്രിയനെ, ശാന്തിയും സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കേണ്ട കേന്ദ്രമാണ് നമ്മുടെ വീട്. ആ വീട്ടിലേക്ക് താങ്കൾ കയറി വരുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണെന്നോ പറഞ്ഞറിയിക്കാനാകില്ല. പക്ഷേ സ്നേഹത്തോടെ ഒരു വാക്ക് പറയാൻ, ചന്തമാർന്ന കണ്ണുകളാൽ സ്നേഹത്തിൻ്റെ നോട്ടമെറിയാൻ, ആത്മാർത്ഥമായ ഒരു പുഞ്ചിരി നൽകാൻ നിങ്ങൾക്കെന്തേ കഴിയാത്തത്? എൻ്റെ സാന്നിധ്യം അറിയാനും എന്നെ പരിഗണിക്കാനും എന്നോടൊരൽപ്പം കിന്നരിക്കാനും എന്തേ നിങ്ങൾക്ക് സമയം ലഭിക്കാത്തത്? അന്യരോട് എത്ര മാന്യവും മാർദ്ദവവുമായ പെരുമാറ്റമാണ് താങ്കളുടേത്. എന്നോട് മാത്രം എന്തേ ആ പെരുമാറ്റമില്ലാത്തത്? പ്രിയനെ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. രാപ്പകലുകളിൽ നാല് ചുമരുകൾക്കുള്ളിലാണ് എൻ്റെ ജീവിതം. എന്നോടൊപ്പം ചേർന്നിരിക്കാനും സല്ലാപങ്ങളിൽ ഏർപ്പെടാനും വികാരങ്ങൾ കൈമാറാനും താങ്കൾക്കൊട്ടും താല്പര്യമില്ലെന്നോ? പറയൂ. ശരിയാണ്, ഓഫീസിൽ താങ്കൾ മികച്ചൊരു ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ ഭരണമേഖലയിൽ കഴിവുറ്റൊരു മേധാവി. പക്ഷേ കുടുംബചക്രം തിരിക്കുന്നതിൽ പ്രിയനെ താങ്കൾ തീർത്തും പരാജിതനാണ്, സത്യമായിട്ടും.